ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് 279-ാമത്തെ Class. അനന്തരാവകാശത്തിലെ ഓഹരി കിട്ടുന്നവർക്കുള്ള വിവിധ അവസ്ഥകളാണ് സംസാരിക്കുന്നത്. അതിൽ ഭർത്താവ്, ഭാര്യ, വാപ്പ ഇവരുടെ കാര്യങ്ങൾ പറഞ്ഞു. അടുത്തത് ഉമ്മയാണ്. ഉമ്മ ലഹ ഉമ്മക്ക് സലാസു ഹാലാത്തിൻ മൂന്നവസ്ഥകളുണ്ട്. ആ സുലുസു മൂന്നിലൊന്ന്. മൂന്നിലൊന്നപ്പോഴാ മഅ അദ്മി ഫറഇൻ മയ്യത്തിന് മക്കളില്ല എങ്കിൽ, വ അദദിൻ മിനൽ ഇഹ്വത്തി വൽ അഹവാത്തി സഹോദര സഹോദരന്മാർ അവരിൽ എണ്ണം ഇല്ല. സഹോദര സഹോദരിമാർ എന്ന് പറഞ്ഞ വിഭാഗത്തിൽ എണ്ണം എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് രണ്ട്. അപ്പോൾ രണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ മേലോട്ടോ ഇല്ല. അങ്ങനെ ഇല്ലാത്ത അവസ്ഥയിലും ഉമ്മാക്ക് സുലുസാണ്, മൂന്നിലൊന്നാണ്. വസുദുസു ഉമ്മാടെ മറ്റൊരവസ്ഥയാണ് ആറിലൊന്ന്. മാ ഫറഇൻ മക്കളുണ്ട്, ഔ അദദിൻ മിനൽ ഇഹ്വത്തി വൽ അഹവാത്തി ഒന്നുകിൽ മക്കളുണ്ട് അല്ലെങ്കിൽ സഹോദര സഹോദരിമാരിൽ നിന്ന് ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ട്. അങ്ങനെ ഉള്ളപ്പോൾ അവിടെ ആറിലൊന്നാണ്. അടുത്തത് സുലുസുൽ ബാക്കി ഓഹരിക്കാരായ മറ്റുള്ളവർക്ക് കൊടുത്തതിൻ്റെ ബാക്കിയുള്ള മുതലിൻ്റെ മൂന്നിലൊന്ന്. അങ്ങനൊരവസ്ഥയുണ്ട്. ബാദൽ ഫർലി ഓഹരി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള മുതലിൻ്റെ മൂന്നിലൊന്ന്. അതെവിടെ? ഫി മസ്അലത്തൈ കൗനിഹ മഅ അബിൻ വ സൗജിൻ ഒന്നുകിൽ ഉമ്മ, വാപ്പ, ഭർത്താവ് എന്നിവരോട് കൂടെ വരുന്നു. അപ്പം മൂന്നാളാണ്, ഉമ്മ, വാപ്പ, ഭർത്താവ്. ഔ മഅ അബിൻ വ സൗജത്തിൻ അല്ലെങ്കിൽ ഉമ്മ, വാപ്പ, ഭാര്യ എന്നവരോട് കൂടെ വരുന്നു. അപ്പം അവിടെ മൂന്ന് പേരാണ്, ഉമ്മ, വാപ്പ, ഭാര്യ. ഇവിടെ ഒന്നുകിൽ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ, അവരാണ് ഈ നിശ്ചിത ഓഹരിയുള്ളവർ എന്ന് പറയണത്. അവർക്ക് കൊടുത്ത മുതലിൻ്റെ ബാക്കിയുള്ള മുതൽ, ആ ബാക്കിയുള്ള മുതലിൻ്റെ മൂന്നിലൊന്ന് അത് ഉമ്മാക്ക്. അപ്പോൾ ബാക്കിയുള്ള മുതലിൻ്റെ മൂന്നിൽ രണ്ടുണ്ട്, അത് വാപ്പാക്ക്. അങ്ങനെ അതാണ് മൂന്നാമത്തെ ഉമ്മയുടെ അവസ്ഥ. അടുത്തത് മകള്, അൽ ബിന്ദു മകള്. ലഹ മകൾക്ക് സലാസു ഹാലാത്തിൻ മൂന്നവസ്ഥകളാണ് ഉള്ളത്. അൻ നിസ്ഫു ഒന്ന് പകുതി, ഇന്ദൽ ഇൻഫിറാദി മകൾ ഒറ്റക്കാണ്. ഒറ്റക്കാണ് എന്ന് പറഞ്ഞാൽ ഒരു മകൾ, അപ്പം അവളുടെ സഹോദരി ഇല്ല, അവളുടെ സഹോദരൻ അവർ ആളും ഇല്ല. അപ്പോൾ അവൾക്ക് നിസ്ഫാണ്, പകുതിയാണ്. സുലുസാനി മൂന്നിൽ രണ്ടാണ്. ഇന്ത തഅദ്ദുദിഹ ഈ മകൾ എന്നത് രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആണ്. അവിടെ 3/2 മകൾക്ക്. ഒന്നിൽ കൂടുതൽ പെൺമക്കളുണ്ടെങ്കിൽ അവർക്ക് 3/2. വത്തഅസീബു, അവൾ അസബയാ ആകുന്നു എന്നതാണ് അവളുടെ വേറൊരവസ്ഥ. അതാണ് മൂന്നാമത്തെ അവസ്ഥ. മഅ അഖീഹ, അതെപ്പോൾ അവളുടെ സഹോദരൻ്റെ കൂടെ. അപ്പം മകൾ അവളുടെ സഹോദരനുമുണ്ട്. മകളുടെ സഹോദരൻ എന്ന് പറയുമ്പോൾ മയ്യത്തിൻ്റെ മകൻ ഉണ്ട്. അങ്ങനെ ഉള്ളപ്പോൾ അവിടെ മകൾക്ക് അസബക്കാരിയായ പെണ്ണ് എന്ന അവസ്ഥയാണ് ഉള്ളത്. അപ്പം അത് നേരത്തെ ഇവിടെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാകും, ആ മകന് ഇരട്ടിയും ഈ മകൾക്ക് പകുതിയുമായിട്ട് വീതിക്കപ്പെടും. അടുത്തത് ബിന്ദുൽ ലിബിനി, മകൻ്റെ മകൾ. ലഹ, ആ പറയണ പെണ്ണിന് അർബൗ ഹാലാത്തിൻ 4 അവസ്ഥകളുണ്ട് മകൻ്റെ മകൾക്ക്. ഏതാണ് ആ നാലവസ്ഥകൾ എന്ന് പറയണത്? അന്നിസ്ഫു, ഒന്ന് പകുതി, ഇന്ദൽ ഇൻഫിറാദി, നേരത്തെ പറഞ്ഞതുപോലെ മകൾ എന്ന തസ്തികയിൽ ഇവള് മാത്രമേ ഉള്ളൂ, മകൻ്റെ മകൾ മാത്രമേ ഉള്ളൂ. സ്വന്തം മകൾ ഇല്ല. മകൻ്റെ മകൾ എന്നതിലും വേറെ ആരുമില്ല, ഇവള് ഒരാൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പകുതി. വസുൽസാനി 3/2 കിട്ടും ഇന്ത താദ്ദുതി, ഈ പറയണ മകൻ്റെ മകൾ എന്ന തസ്തിക അതിൽ എണ്ണമുണ്ടാള് എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആളുണ്ട്, അപ്പം 3/2. സുദുസു, അടുത്തത് 1/6. 1/6 അവൾക്ക് കിട്ടണ എപ്പോഴാണ്? മാ ബിന്ദി സുൽബി, മയ്യത്തിൻ്റെ നേരെ മകൾ ഉള്ളപ്പോൾ. അവ മയ്യത്തിൻ്റെ നേരെ മകളായിട്ട് ഒരു പെണ്ണുണ്ട്, മകൻ്റെ മകൾ എന്ന ഈ പറയപ്പെടുന്ന പെണ്ണുണ്ട്. മകൻ്റെ മകൾ അവിടെ ഒന്നാവട്ടെ പലതാവട്ടെ, ഈ നേരെ മകൾ എന്നത് ഒരാൾ മാത്രമേ ഉള്ളൂ. ആ ഒരാളുള്ളൂവെങ്കിൽ മകൻ്റെ മകൾ എന്ന തസ്തികയിലേക്ക് 1/6 വരും. അപ്പോൾ ഈ പറഞ്ഞത് മൂന്നാമത്തെ അവസ്ഥയാണ്. അടുത്തത് നാലാമത്തെ അവസ്ഥ വത്തഅസീബു, ഇവൾ അസബക്കാരിയാകുന്നു എന്നതാണ്. മഅ അഖീഹ, അത് അവളുടെ സഹോദരൻ്റെ കൂടെയാണ്. അതായത് മകൻ്റെ മകൾ എന്ന് പറയുന്ന പെണ്ണിന് സഹോദരനുണ്ട്, അപ്പം മകൻ്റെ മകൻ അങ്ങനെ ഉണ്ടാകുമ്പോൾ അവിടെ അസബയായി മാറും ഈ പെണ്ണ്. ഇനി അടുത്ത ആള് അൽ ഉഖ്തുലി അബവൈനി, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി. ലഹ, അവൾക്ക് സലാസു ഹാലാത്തിൻ മൂന്നവസ്ഥകളാണ്. അന്നിസ്ഫു, ഒന്ന് പകുതി, ഇന്ദൽ ഇൻഫിറാദി, ഈ സഹോദരി എന്ന വിഭാഗത്തിൽ അവൾ ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, അവൾ ഒറ്റക്കാണ്.
എങ്കിൽ അവിടെ അവൾക്ക് പകുതിയുണ്ട്. സുലുസാനി 2/3 അവൾക്ക് കിട്ടും. ഇന്ത താദ്ദുദി, ആ തസ്തികയിൽ ഒന്നിൽ കൂടുതൽ ആളുണ്ട്, സഹോദരി എന്ന തസ്തികയിൽ. ഈ സഹോദരി എന്ന തസ്തികയെ തള്ളാൻ, ഒഴിവാക്കാൻ, ഹജ്ബ് ചെയ്യാൻ അവിടെ വേറെ ആളില്ലെങ്കിലാണ് കേട്ടോ, പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അടുത്തത് മൂന്നാമത്തെ അവസ്ഥ തഅസീബ്, ഇവിടെ അസബക്കാരിയാകുന്നു എന്നതാണ്. മാ അഖീഹ, അത് അവളുടെ സഹോദരൻ ഉള്ളപ്പോഴാണ്. അവളുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ മയ്യത്തിന്റെ സഹോദരൻ, മയ്യത്തിന്റെ സഹോദരൻ, അത് ഈ സഹോദരിയുടെ സഹോദരനാണല്ലോ. അവൻ ഇവളെ അസബക്കാരിയാക്കി മാറ്റും. അപ്പോൾ ആണിനിരട്ടി പെണ്ണിന് പകുതി എന്ന രൂപത്തിൽ കാര്യങ്ങൾ അവിടെ വരും. അടുത്തതായിട്ടുള്ള ആള് അൽ ഉഖ്തുലി അബിൻ, വാപ്പ ഒത്ത സഹോദരി. ലഹ, അവൾക്ക് അർബഉ ഹാലാത്തിൻ 4 അവസ്ഥകളുണ്ട്. ഒന്ന് അന്നിസ്ഫു, പകുതി, ഇന്ദൽ ഇൻഫിറാദി, വാപ്പോത്ത സഹോദരി എന്ന് പറയുവാൻ ഒരാൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. സുലുസാനി 2/3 കിട്ടും. ഇന്ദ താദുദി, ആ തസ്തികയിൽ ആള് കൂടുതലുണ്ട്, ഒന്നിൽ കൂടുതലുണ്ട് എങ്കിൽ 2/3. ഓ സുദുസു, അവളുടെ മറ്റൊരവസ്ഥയാണ്, അവൾക്ക് 1/6 കിട്ടും. മാ ഷഖീഖത്തിൻ, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി ഉള്ളപ്പോൾ. അപ്പം ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി ഉണ്ട്, വാപ്പോത്ത സഹോദരിയുമുണ്ട് എങ്കിൽ അവൾക്ക്, ആ പെണ്ണിന് 1/6 കിട്ടും. ഉമ്മയും വാപ്പയും ഒത്ത സഹോദരി എന്ന് പറയണതിൽ ആള് കൂടുതലുണ്ട്, രണ്ടുപേരുണ്ടെങ്കിൽ പിന്നെ രണ്ടോ അല്ലെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ പിന്നെ ഈ പറഞ്ഞ വാപ്പോത്ത സഹോദരി എന്ന ആൾക്കാർക്ക് കിട്ടൂല, ഒന്നുമില്ല. ഉമ്മയും വാപ്പയൊത്ത സഹോദരി ഒരാൾ മാത്രമേ ഉള്ളൂ എങ്കിൽ വാപ്പോത്ത സഹോദരി എന്ന് പറയുന്ന വിഭാഗത്തിന് 1/6. നാലാമത്തെ അവസ്ഥ വത്തഅസീബു മഅ അഖീഹ, അവളുടെ സഹോദരൻ എന്ന് പറഞ്ഞാൽ ഉമ്മയും വാപ്പോത്ത സഹോദരൻ, വാപ്പോത്ത സഹോദരൻ, അങ്ങനെ ആളുണ്ടാവുമ്പോൾ അത് അവളുടെ സഹോദരനാണ് ഈ പറഞ്ഞ പെണ്ണിന്റെ. ആ സഹോദരന്റെ കൂടെ അവൾ അസബക്കാരിയായി മാറും. വല്ലഹവാത്തുൽ അഷിഖാഉ, ഉമ്മയും വാപ്പയും ഒത്ത സഹോദരിമാർ അവരില്ലെങ്കിൽ ഫല്ലഹവാത്തുൽ അബിൻ, വാപ്പോത്ത സഹോദരിമാർ അസബത്തുൻ, അവർ അസബയാകും. മഅൽ ബനാത്തി, മയ്യത്തിന്റെ പെൺമക്കളോടൊപ്പം. എന്ന് പറഞ്ഞാൽ മയ്യത്തിന്റെ പെൺമക്കൾ ഉണ്ട്, മയ്യത്തിന്റെ നേരെ പെൺമക്കളുണ്ട്. അപ്പോൾ അവിടെ ഉമ്മയും ബാപ്പയൊത്ത സഹോദരി ഉണ്ട്, അല്ലെങ്കിൽ അവരില്ല, വാപ്പോത്ത സഹോദരി ഉണ്ട് എങ്കിൽ ഈ സഹോദരി എന്ന് പറഞ്ഞ വിഭാഗം അസബക്കാരാവും. ഫലഹുന്ന, അപ്പോൾ അവിടെ സഹോദരിമാർക്ക് മാ ബക്കിയ ബാദ ഫർലിൽ ബനാത്തി, മയ്യത്തിൻ്റെ പെൺമക്കൾക്കുള്ളൊരു ഓഹരി ഉണ്ട്. ആ ഓഹരി കഴിഞ്ഞ് ബാക്കിയുള്ള മുതൽ, അതിനാണല്ലോ ഇപ്പോൾ അസബക്കാർ എന്ന് പറയണത്. അത് നേരത്തെ പലവട്ടം പറഞ്ഞേക്കണതാണ്. അസബക്കാർ എന്ന് പറഞ്ഞാൽ ഓഹരിക്കാർക്ക് കൊടുത്തിട്ട് ബാക്കിയുള്ളത് ഉണ്ടെങ്കിൽ ഇവരെടുക്കും. ഇനി ഓഹരിക്കാർക്ക് കൊടുത്തിട്ട് പിന്നൊന്നുമില്ല, ഇല്ലെങ്കിൽ പിന്നെ ഇവർക്കും ഒന്നുമില്ല. അങ്ങനെയുള്ളവരെ അസബക്കാർ എന്ന് വിളിക്കണത്. ഇപ്പം നമ്മളിവിടെ 8 ആൾക്കാരെ പറ്റിയിട്ട് സംസാരിച്ചു. അടുത്തത് 9ാമത്തെ ആളുടെ അവസ്ഥ പറയാം. അൽ ജദ്ദു വെല്ലിപ്പ. ലഹു അഹ്വാലുൻ ശത്ത കമാസ തജീഉ. ഈ വെല്ലിപ്പ എന്ന് പറയുന്ന ആൾക്ക് വ്യത്യസ്തങ്ങളായ അവസ്ഥകൾ ഉണ്ട്. ആ അവസ്ഥകൾ പിന്നീട് ഇവിടെ വരുന്നു. ഒരു പ്രത്യേക പാഠം തന്നെ ഇവിടെ കൊടുത്തിരിക്കുകയാണ്, വെല്ലിപ്പാടെ വിവിധ അവസ്ഥകൾ. അടുത്തത് അൽ ജദ്ദത്തു വെല്ലിമ്മ ലഹ സുദുസു, വെല്ലിമ്മയ്ക്ക് 6-1 മുതൽ. വയിൻ തഅദ്ദദത്ത്, വെല്ലിമ്മ പലരുണ്ടെങ്കിലോ അനന്തരാവകാശത്തിൻ്റെ അവകാശം ലഭിക്കുന്ന വെല്ലിമ്മ ആ തസ്തികയിൽ തന്നെ പലരുണ്ട് എങ്കിൽ ഇഷ്തറക്കന ഫി സുദുസി, എല്ലാവരും കൂടി 6-1 പങ്കിട്ടെടുക്കും. 6-1 കിട്ടുന്നത്. അടുത്തത് വലതുൽ ഉമ്മി, ഉമ്മ ഒത്ത സഹോദരൻ അല്ലെങ്കിൽ സഹോദരി, ഉമ്മ ഒത്ത സഹോദര സഹോദരിമാർ, അവരുടെ അവസ്ഥകൾ ലഹു ഹാലാനി, ഇവർക്ക് രണ്ടവസ്ഥയാണ്. ഒന്ന് അസുദുസു, 6-1 ഇന്ദൽ ഇൻഫിറാദി, ആ തസ്തികയിൽ ആകെ ഒരാളാണുള്ളത്, ആണാവട്ടെ പെണ്ണാവട്ടെ ഒരാളുണ്ട് എങ്കിൽ ആ ആൾക്ക് 6-1. ഓ സുരുസു, ആ ആൾക്ക് 3-1 കിട്ടും ഈ വിഭാഗത്തിന്. ഇന്ദത്താദ്ദുതി, ആ വിഭാഗത്തിൽ ആൾ കൂടുതലുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരാളല്ല, അതിൻ്റെ മേലെയാണ്. ഇപ്പോൾ രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആളുകൾ ഇവരിലുണ്ട്. ഈ വലതുല്ലുമ്മ, ഉമ്മാടെ കുട്ടികൾ എന്ന് പറഞ്ഞാൽ മയ്യത്തിൻ്റെ ഉമ്മത്തെ സഹോദരൻ അല്ലെങ്കിൽ സഹോദരി, അവരുടെ എണ്ണം കൂടുതലാണ്, ഒന്നിൽ കൂടുതലാണ് എങ്കിൽ അവർക്ക് ആ വിഭാഗത്തിലേക്ക് 3-1 കൊടുക്കും എന്നതാണ്. അടുത്തത് ഒരു പ്രത്യേക പാഠം ഇവിടെ വെല്ലിപ്പാനെ പറ്റി പറയാണ്. അഹ്വാലുൽ ജദ്ദി, വെല്ലിപ്പയുടെ അവസ്ഥകൾ. ഹുവ വെല്ലിപ്പ അസബത്തുൻ, അസബക്കാരനാകും. മഅ അദ്മിൽ ഇബിനി, മയ്യത്തിൻ്റെ മകൻ ഇല്ല. ഒബിനിൽ ഇബിനി, മകൻ്റെ മകൻ ഇല്ല. വല്ലിഹുവത്തി, സഹോദരന്മാർ ഇല്ല. വല്ലഹവാത്തി, സഹോദരിമാർ ഇല്ല. ഒരാൾ മരിച്ചപ്പോൾ മകൻ ഇല്ല, മകൻ്റെ മകൻ ഇല്ല, സഹോദരൻ ഇല്ല, സഹോദരി ഇല്ല.
ഇവരാരുമില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ അവിടെ ഈ വെല്ലിപ്പ അസബക്കാരനാണ്. ഫയഖുദു ജമീ അൽ മാലി ഇനിൻ ഫറദ. അപ്പോൾ പിന്നെ അവിടെ ചോദിക്കണത് ഇനിയിപ്പോൾ ആരാ അവിടെ ഉള്ളതെന്ന്, ആരുമില്ല, ഇയാൾ മാത്രമേ ഉള്ളൂ എന്ന്. ഈ വെല്ലിപ്പ മാത്രമേ ഉള്ളൂ അനന്തരാവകാശി എന്ന് പറയാനുള്ളത്. എന്നാൽ പിന്നെ മൊത്തം മുതൽ അയാൾ തന്നെ എടുക്കും, അങ്ങനെ അസബക്കാരനാണല്ലോ. വയഹുദു സുദുസ ഫർലൻ, ആറിലൊന്ന് അയാൾ ഓഹരി എന്ന നിലക്ക് ആറിലൊന്ന് എടുക്കും. വമാ ബക്കിയ തസീബൻ, ബാക്കി വരുന്ന മുതലിനെ പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് ബാക്കിയുള്ളത് തഹസീബനോട് അസബക്കാരൻ എന്ന നിലയിലും ഇയാൾ എടുക്കും. ഇതെപ്പോഴാ? മാ ബിന്ദിൻ ഔ ബിന്ദിബിനിൻ. അപ്പം നമ്മൾ ഈ പറഞ്ഞ മസാല മകൻ അവിടെ ഇല്ല, മകൻ്റെ മകൻ ഇല്ല, സഹോദരൻ ഇല്ല, സഹോദരി ഇല്ല. പിന്നെ ഇവിടെ ഉള്ളതാരാന്ന് ചോദിച്ചപ്പോൾ പറയാണ് മകളുണ്ട് അല്ലെങ്കിൽ മകൻ്റെ മകൾ ഉണ്ട്. അപ്പം അവിടെ മകൾ എന്ന് പറയുന്ന ആ വിഭാഗത്തിന് ഒരാളാണെങ്കിൽ നമുക്കറിയാം, ഒരാളാണെങ്കിൽ അവിടെ പകുതി കിട്ടും. അവരെ എണ്ണം കൂടുതലുണ്ടെങ്കിൽ അവിടെ എന്ത് കിട്ടും? 3-ൽ 2 കിട്ടും. അങ്ങനെ വരുന്ന ആ തസ്തികയിൽ ഈ മകൾ എന്ന തസ്തികയ്ക്ക് കൊടുക്കുന്ന ഓഹരി കൊടുത്തു. ഈ വെല്ലിപ്പാക്ക് വേറൊരു ഓഹരി അവിടെ ഉണ്ട്, വല്ലിപ്പാക്കൊരു ഓഹരി ഉണ്ട്, അത് ഇവിടെ ഈ പറഞ്ഞ സ്ഥലത്ത് അത് ആറിലൊന്നാണ്, അത് കൊടുത്തു. ഇനി ഈ മകൾ തസ്തികയിലേക്കും കൊടുത്തു, വെല്ലിപ്പാക്കും കൊടുത്തു, ആറിലൊന്നും കൊടുത്തു. ഇനി ബാക്കിയുള്ള മുതലോ? ആ ബാക്കിയുള്ള മുതലും ഈ വെല്ലിപ്പാക്ക് തന്നെയാണ്. അസബക്കാരൻ എന്ന റോളിലും അവിടെ വരും ഇയാൾ. അത് മകള് അല്ലെങ്കിൽ മകൻ്റെ മകളും വെല്ലിപ്പയും വരുന്നിടത്താണ് ഇപ്പോൾ ഈ പറഞ്ഞത്. ഇനി വേറൊരു മസല, ഈ വെല്ലിപ്പാടെ വേറൊരു അവസ്ഥ പറയാണ്. ലഹു സുദുസു, ആറിലൊന്ന് ആണ് ഇയാൾക്ക് കിട്ടുക. മാ ലിബിനി, അതെപ്പോഴാ? നേരത്തെ നമ്മൾ ചർച്ച ചെയ്തേക്കണ മകൻ ഇല്ല, മകൻ്റെ മകൻ ഇല്ല എന്നാ പറഞ്ഞേക്കണേ. ഇനി പറയണ മാ ലിബിനി, മകനുണ്ട്, ആ വിബിനിൽ ലിബിനി അല്ലെങ്കിൽ മകൻ്റെ മകൻ ഉണ്ട്, ഒന്നുകിൽ മകനുണ്ട് അല്ലെങ്കിൽ മകൻ്റെ മകൻ ഉണ്ട്. പക്ഷെ ബിലാ ഇഹ്വത്തിൻ വാഹവാത്തിൻ, സഹോദരന്മാർ സഹോദരിമാർ എന്ന് പറഞ്ഞ തസ്തികയിൽ ആരുമില്ല. അപ്പോൾ ഉള്ളതാരാ? മകൻ അല്ലെങ്കിൽ മകൻ്റെ മകൻ. അവിടെ ഈ വെല്ലിപ്പാടെ മറ്റേ വിഹിതം ആറിലൊന്ന്. അപ്പോൾ ആറിലൊന്ന് വെല്ലിപ്പാക്ക് കൊടുത്താൽ പിന്നെ ബാക്കിയുള്ളത് എത്ര മൊത്തം ഈ മകൻ അല്ലെങ്കിൽ മകൻ്റെ മകൻ എന്നിവർക്ക് കൊടുക്കും. ഇതിപ്പോൾ വെല്ലിപ്പാടെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ അവസ്ഥയാണ് ഇപ്പോൾ ഈ കേട്ടത്.